ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ കാണിക്കാം. ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് നോക്കിട്ടോ.
എല്ലാവരും കാണണം, സ്വഭാവം എല്ലാവരും അറിയണം. അറിയണം, അറിയട്ടെ. ഉളുപ്പിട്ട മനുഷ്യങ്ങൾക്ക് എത്ര ഞാളിപ്പോഴത്തെ മോളല്ലേ, പെൺകുട്ടിയില്ലേ? എന്താ വൃത്തികെട്ട മൃഗത്തിന്റെ സ്വഭാവമാണല്ലേ നിങ്ങൾക്ക്? മൃഗത്തിന്റെ സ്വഭാവം.
നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ ഈ ഒരു വീഡിയോ? എന്തിനാണ് ഇയാളെ ജയിലിലോട്ട് പറഞ്ഞു വിട്ടത്? അവിടെയുള്ള നാട്ടുകാർക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നല്ലേ? അവനെ നേരെ കടത്തിയിട്ട് അവൻ്റെ പെരുവിരൽ തൊട്ട് നെറുകന്തല വരെ സൂചി അല്ലെങ്കിൽ ആണി അടിച്ച് തറയ്ക്കണമായിരുന്നു. ഇമ്മാതിരി ചെറ്റത്തരം ചെയ്യുന്നവർക്കുള്ള ശിക്ഷയാണത്. മനസ്സിലായോ? നിയമത്തിന് കൊടുത്ത് ഇന്നത്തെ കാലത്തുള്ള ഇന്നത്തെ ഈ ഒരു സമയത്തുള്ള നിയമത്തിന് കൊടുത്തിട്ട് എന്താണ് പ്രയോജനം? എന്താണ് പ്രയോജനം? ജയിലിൽ പോയി ബിരിയാണിയും മുട്ട പുഴുങ്ങിയതും തിന്നാനോ? അതിനുള്ള ശിക്ഷ അവിടെ കിട്ടുന്നുണ്ടോ? അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നാളെ ഒരാൾ ഈ ഒരു തെറ്റ് ചെയ്യാൻ, ഈ ഒരു തെറ്റ് ആവർത്തിക്കില്ല, ചിന്തിക്കുക കൂടിയില്ല ഇങ്ങനൊരു തെറ്റ്. എനിക്ക് മനസ്സിലാകാത്ത ഇവൻ്റെ അമ്മയും ഇവൻ്റെ പെങ്ങന്മാരും ഇവൻ്റെ മക്കളും ഇവൻ്റെ സഹോദരങ്ങളും എങ്ങനൊന്ന് പുറത്തിറങ്ങി നടക്കും ഇമ്മാതിരി പണി ചെയ്തിട്ട്? അതോ ഇനി ഇവന് കുടുംബം ഇല്ലേ? കുടുംബവും ബന്ധുക്കളും ഒന്നും ഇല്ലാത്തവന്മാരാണോ ഇമ്മാതിരിയുള്ള ചെറ്റത്തരം ചെയ്യാൻ പോകുന്നത്? എടോ വേണം, ഒന്നുമില്ലെങ്കിൽ പ്രായത്തെയെങ്കിലും ഒന്ന് ബഹുമാനിക്കടോ. ചെറുപ്പക്കാരാണോ താൻ? ചെറുപ്പക്കാരാണെങ്കിൽ പോട്ടെ, നമുക്ക് മനസ്സിലാക്കാം. ഇമ്മാതിരി ചെറ്റത്തരം ചെയ്യുന്ന ചെറുപ്പക്കാരോടല്ല ഞാൻ പറയുന്നത്. ഒന്നില്ലെങ്കിൽ പ്രായത്തെയെങ്കിലും ഒന്ന് മനസ്സിലാക്കടോ താൻ. താൻ ഇപ്പോഴും യൂത്തല്ല. എന്തിനു വേണ്ടിയിട്ടാ? ആർക്ക് വേണ്ടിയിട്ടാ? കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുക, എന്നിട്ട് കളവൻ്റെ.